സംസ്ഥാനത്ത് ലഭിക്കേണ്ട കേന്ദ്ര സഹായം വൈകുന്നതിൽ വീണ്ടും വിമർശനവുമായി മുഖ്യമന്ത്രി pinarayi vijayan. കേരളത്തിന്റെ ആവശ്യങ്ങൾ തുടർച്ചയായി കേന്ദ്ര സർക്കാർ നിഷേധിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത്. അർഹതപ്പെട്ട സഹായമാണ് കേരളത്തിന് നിഷേധിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. വയനാട് ദുരന്തത്തിൽ റിപ്പോർട്ട് നൽകുന്നതിൽ കേരളം വലിയ കാലതാമസം വരുത്തിയെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രതികരണത്തിനിടെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനവും ഉയർന്നു വന്നിരിക്കുന്നത്. ധനകാര്യ കമ്മീഷൻ അനുവദിച്ച വിഹിതത്തിലായാലും കേന്ദ്ര ബഡ്ജറ്റിലായാലും ധനമന്ത്രാലയത്തിന്റെ തീരുമാനത്തിലായാലും സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമായ സമീപനം ഉണ്ടാവുകയാണ്. കേരളത്തിന്റെ നേട്ടത്തിന്റെ പേരിൽ അർഹതപ്പെട്ട വിഹിതം നിഷേധിക്കപ്പെടുന്നു. ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ പോലും സംസ്ഥാനത്തിന് പ്രത്യേക സഹായം നിഷേധിക്കുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം വയനാട് പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി സംസ്ഥാന സർക്കാരിനെ വളരെ മോശമായി വിമർശിക്കുകയും ചെയ്തു. വയനാട് പുനരധിവാസത്തിന് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്നും, അതായത് SDRF-ൽ നിന്നും എത്ര തുക ചെലവഴിക്കാനാകുമെന്നതിനെ കുറിച്ചുള്ള കണക്കുകൾ വ്യക്തമാക്കാത്തതിനാലാണ് വിമർശനമുയർന്നത്. SDRF-ലെ നീക്കിയിരിപ്പിന് വിനിയോഗിച്ച തുക, ആവശ്യമായ തുക എന്നിവ അറിയിക്കാൻ സംസ്ഥാന സർക്കാരിന് ഡിവിഷണൽ ബെഞ്ച് നിർദ്ദേശം നൽകുകയും ചെയ്തു. കണക്കുകൾ കൃത്യമായി നൽകിയില്ലെങ്കിൽ കേന്ദ്രം എങ്ങനെ പണം നൽകുമെന്നും കോടതി ചോദിച്ചു. വയനാട് ഫണ്ടിനെ പറ്റി നിരവധി ആക്ഷേപങ്ങളാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ വയനാട് ഫണ്ടിനെ ചൊല്ലി വലിയ പ്രതിഷേധങ്ങൾ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് മർദ്ദിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ ഒരു സാഹചര്യത്തിൽ വയനാടിലെ പാവപ്പെട്ട ആളുകൾക്ക്, ദുരിതം മാറാത്ത വ്യക്തികൾക്ക് അവരുടെ ജീവിതത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പരിശ്രമിക്കണം. നിരവധി ജീവനുകൾ ഇല്ലാതായ സാഹചര്യത്തിൽ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നതൊന്നും തെറ്റാവുകയില്ല. എന്നാൽ അവർക്ക് ബേസിക്കായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ കൊടുക്കുന്നത് വളരെ മോശവും വിഷമകരവുമായ കാര്യമാണ്. അതിനാൽ അവർക്ക് ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒരുമിച്ച് നിന്നുകൊണ്ട് വയനാടിനെ പുനരധിവസിപ്പിക്കാൻ സഹായിക്കേണ്ടതാണ്. കേരളക്കര ഒന്നാകെ ചേർത്ത് പിടിച്ച് വയനാടിന് വേണ്ടി സർക്കാരും കൂടെ ഒന്ന് കൈകോർത്താൽ നല്ലതായിരിക്കും.